സ്വാദിഷ്ടത്തിലേക്ക് സ്വാഗതം. മീൻ വറ്റിച്ചത് തയ്യാറാക്കുന്ന വിധം കാണാം. 1/2 കിലോ മീഡിയം സൈസ് അയലയാണ് എടുത്തിരിക്കുന്നത്. പാൻ വെച്ച് ചൂടായതിനു ശേഷം 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, 2 സവാള കനം കുറച്ചരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയോട് ചേർത്ത് നന്നായി വഴറ്റുക. ഇതിപ്പം 3 മിനിറ്റ് കഴിഞ്ഞ് സവാളയൊക്കെ വാടി ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റുക. ഏകദേശം 1 മിനിറ്റോളം വഴറ്റുക. 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം 3 പീസ് കുടംപുളി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് നന്നായി ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം മീൻ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ച് 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വേവിക്കുക. ഇതിപ്പോൾ നന്നായി വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെ സ്റ്റവിൻ്റെ ഫ്ലെയിം അനുസരിച്ചിരിക്കും. വറ്റിയില്ലെങ്കിൽ തുറന്ന് വെച്ച് 2 മിനിറ്റ് കൂടി വറ്റിച്ചെടുക്കുക. മീൻ വറ്റിച്ചത് തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.